ഇതേ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പുതിയ അവസ്ഥയും സെറ്റപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. മനോഹരമായിട്ടുള്ള പ്രതലമാണ് അവിടെ ഒരുങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ വന്ന് രണ്ട് പെയിന്റ് അടിച്ചവർക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കാൻ കുറേ ആളുകൾ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ആ ഒരു സർഫസ് മെയിൻറ്റെയിൻ ചെയ്തതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിന് തന്നെയാണ്. എപ്പോഴും ഞാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ കുറ്റം പറയുമെങ്കിലും അവർ അർഹിക്കുന്ന ചില കയ്യടികളുണ്ട്. അത് മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്നത് നമുക്കങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. ഇടേ FIFA under 15 world cup നടക്കുന്നതിന് മുമ്പ് ആ കൊച്ചി സ്റ്റേഡിയത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ ഓർക്കണം. വളരെ മോശം പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിഷ്യേറ്റീവ് വളരെ വലുതായിരുന്നു. വളരെ മികച്ച രീതിയിലൊരു ടർഫ് ഒരുക്കിയെടുത്തിരുന്നു. ആധുനിക രീതിയിലുള്ള സ്പ്രിംഗ്ലിംഗ്, അതായത് വെള്ളം തളിക്കൽ സംഭവം, പിന്നെ ലോങ് ഗ്രാസ്, പ്രീമിയം യൂറോപ്യൻ മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന നീണ്ട പുല്ലുകൾ ടർഫിൽ ഉപയോഗിക്കാൻ തുടങ്ങി. കൃത്യമായിട്ട് വെള്ളമൊഴുകി പോകാനുള്ള ഡ്രെയിനേജ് സിസ്റ്റം, ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേഡിയത്തിനും ഇല്ലാത്ത വിധത്തിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രതലം ഒരുക്കിയെടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ അവരെ കുറ്റം പറയുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു കാര്യത്തിൽ ക്രെഡിറ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ കുറേ ഉണ്ടേ. ഇത്ര മനോഹരമായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയ ഈ ഒരു പിച്ചിനെ GCD അധികൃതർ ഒരു സിനിമാ നടിയുടെ തിരുവാതിരക്കളി നടത്താൻ വേണ്ടിയിട്ട് ചവിട്ടി കുതച്ച് കളഞ്ഞു. വളരെ മോശം സിറ്റുവേഷനിൽ അവർ ഈ ഒരു പ്രതലം വീണ്ടും ബിൽഡ് ചെയ്തെടുത്തപ്പം പുറത്തുനിന്ന് വന്ന് രണ്ട് പെയിന്റ് അടിച്ചിട്ട് പോയ ആളുകൾക്ക് ഈ ഒരു പ്രതലം മെയിൻറ്റെയിൻ ചെയ്തതിന്റെ ക്രെഡിറ്റ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് വളരെ ക്രൂരതയാണ്. അവർ ചവിട്ടി മെതിച്ച പുൽപ്പടർപ്പിനെ ഈ ഒരു രീതിയിലാക്കിയതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് തന്നെയാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻ്റ് ആണ് ഈ ഒരു പ്രതലം ഇങ്ങനെ ആക്കിയെടുത്തത്. തുടർച്ചയായിട്ട് ലീഗിലെ ഏറ്റവും മികച്ച സർഫേസിനുള്ള അവാർഡ് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ലോങ് പ്രീമിയം ഗ്രാസ് ടർഫ് ഉണ്ടാക്കിയെടുത്തതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന്റെ പങ്ക് വളരെ വലുതാണ്. അവിടെ വന്ന് രണ്ട് പെയിന്റ് അടിക്കുന്നവർക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കണമെന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ ഒരിക്കലും പറ്റത്തില്ല. പിന്നെ ടർഫ് കിടിലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ടർഫ് കിടിലമാക്കിയത് ഇന്നലെ വന്ന് കയറിയവരല്ല, അത് നിങ്ങൾ ഓർക്കണം. ഓക്കെ.